നമസ്കാരം. മൂന്നാർ ഇരവികുളം നാഷണൽ പാർക്കിനെ രാജ്യത്തെ ഏറ്റവും മികച്ച ദേശീയ ഉദ്യാനമായി തിരഞ്ഞെടുത്തു. രാജ്യത്തെ വരയാടുകളുടെ പ്രധാന ആവാസ കേന്ദ്രമായ ഇരവികുളം നാഷണൽ പാർക്ക് ഇന്ത്യയിലെ നാനൂറ്റി മുപ്പത്തെട്ട് സംരക്ഷിത വനമേഖലകളിൽ പല ഘട്ടങ്ങളിലായി വിദഗ്ധ സമിതി നടത്തിയ പരിശോധനകളുടെയും വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിലാണ് ജമ്മു ആൻഡ് കാശ്മീരിലെ ദച്ചിഗാം ദേശീയോദ്യാനത്തിനൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ടത്. സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ലത്തീഫ് കുഞ്ചാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇരവികുളം രാജ്യത്തെ ഏറ്റവും മികച്ച ദേശീയ ഉദ്യാനമായി തെരഞ്ഞെടുത്തു. രാജ്യത്തെ വരയാടുകളുടെ പ്രധാന ആവാസ കേന്ദ്രമായ ഇരവികുളം നാഷണൽ പാർക്ക് മൂന്നാർ വന്യജീവി ഡിവിഷന് കീഴിലുള്ള ദേശീയ ഉദ്യാനമാണ്. Ministry of Environment, Forest and Climate Change രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ സംരക്ഷിത വനമേഖലകളിൽ നടത്തിയ പഠനത്തിലാണിത് കണ്ടെത്തിയത്. ഇന്ത്യയിലെ നാനൂറ്റി മുപ്പത്തെട്ട് സംരക്ഷിത വനമേഖലകളിൽ പല ഘട്ടങ്ങളിലായി വിദഗ്ധ സമിതി നടത്തിയ പരിശോധനയുടെയും വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഒമ്പത് ഏഴ് ശതമാനം സ്കോർ നേടി ഇരവികുളം ദേശീയോദ്യാനം ജമ്മു ആൻഡ് കാശ്മീരിലെ ദച്ചിഗാം ദേശീയോദ്യാനത്തോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ടത്. International Union for Conservation of Nature, World Commission of Protected Area എന്നിവയുടെ മൂല്യനിർണ്ണയ ചട്ടക്കൂടിന്റെ അടിസ്ഥാനമാക്കിയാണ് സ്കോർ നിർണ്ണയിച്ചത്. ആറ് പ്രധാന സംരക്ഷണ ഘടകങ്ങളെ വിലയിരുത്തുന്നതിനായി മുപ്പത്തിരണ്ട് മാനദണ്ഡങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് സ്കോർ നൽകിയിട്ടുള്ളത്. തൊണ്ണൂറ് ദശാംശം ആറ് മൂന്ന് ശതമാനം സ്കോർ നേടി മൂന്നാർ വന്യജീവി ഡിവിഷനിലെ മതികെട്ടാൻചോല ദേശീയോദ്യാനവും എൺപത്തി ഒൻപത് ദശാംശം എട്ട് നാല് സ്കോർ നേടി ചിന്നാർ വന്യജീവി സങ്കേതവും മികച്ച സംരക്ഷണ വനമേഖലകളായി ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തൊട്ടുപിന്നിലായി പട്ടികയിൽ ഇടം നേടി. പശ്ചിമഘട്ടത്തിന്റെ തെക്ക് ഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന മലനിരകളിൽപ്പെട്ട തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്ററാണ് ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ വിസ്തീർണം. ലോകത്ത് ഏറ്റവുമധികം വരയാടുകൾ കാണപ്പെടുന്ന പ്രദേശമാണിത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി ഉൾപ്പെടെ ഇരുപതോളം കുറിഞ്ഞി ഇനങ്ങളും ഇവിടെയുണ്ട്. രാജ്യത്ത് ഏറ്റവും വൃത്തിയുള്ള നാഷണൽ പാർക്കുകളിൽ ഒന്നായി അറിയപ്പെടുന്ന ഇരവികുളം ദേശീയ ഉദ്യാനം പ്രാദേശിക ജനവിഭാഗങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഇക്കോ ടൂറിസത്തിന്റെ ഏറ്റവും മികച്ച മാതൃകയാണെന്നും റിപ്പോർട്ടിൽ വിലയിരുത്തി. വനം മേഖലയ്ക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ നന്നായി വേർതിരിക്കപ്പെട്ടതും നിയന്ത്രിതവുമായ tourism zone, interpretation centre, orchidarium, ആവാസ വ്യവസ്ഥയിൽ കടന്നുകയറാതെ ജൈവ വൈവിധ്യം ആസ്വദിക്കുന്നതിനുള്ള virtual reality experience centre, nature education centre എന്നിവ ഇരവികുളത്തിന്റെ പ്രത്യേകതകളാണ്. തൊണ്ണൂറ്റേഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ ടൂറിസം മേഖലയാണ് രാജമല. വരയാടുകളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുകൂലമായ ചോലവനങ്ങളും പുൽമേടുകളും ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വംശനാശം നേരിടുന്ന വരയാടുകൾ ലോകത്ത് ഏറ്റവും കൂടുതലുള്ള പ്രദേശമായി രാജമല മാറുന്നത്. ഒരു സീസണിൽ പിറക്കുന്ന വരയാടൻ കുഞ്ഞുങ്ങളിൽ നാൽപ്പത് ശതമാനം മാത്രമാണ് പ്രതികൂല കാലാവസ്ഥകളെ അതിജീവിച്ച് ജീവിക്കുന്നുള്ളൂ. കണ്ണൻ ദേവൻ കമ്പനിയുടെ ഭാഗമായിരുന്ന രാജമല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സർക്കാർ ഏറ്റെടുത്ത് ഇരവികുളം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ പട്ടികയിലാണ് ഇന്ന് രാജമല. ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ പ്രധാന സ്ഥാനമാണ് ഇപ്പോൾ ഈ പ്രദേശത്തിനുള്ളത്. ലോകത്തെ അപൂർവ കാഴ്ചയായ വരയാടുകൾ മാത്രമല്ല ഇവിടെയുള്ളത്. കടുവ, പുള്ളിപ്പുലി, കരടി തുടങ്ങിയ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി വന്യജീവികളുടെയും ആവാസ മേഖലയാണിവിടം.
ദക്ഷിണേന്ത്യയിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാറിലെത്തുന്ന സഞ്ചാരികളിലേറെയും വരയാടുകളെ കാണുവാൻ രാജമലയിലും എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാജമല മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറുന്നത്.